മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്നൊരു Evening snacks റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒരെണ്ണം കഴിച്ചാൽ നമുക്ക് വയറ് നിറയും, അത്രയ്ക്ക് നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ നോർത്ത് ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡാണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ സ്ട്രീറ്റ് ഫുഡ് തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മൾ ആദ്യം ഒരു മസാലപ്പൊടി തയ്യാറാക്കി എടുക്കാനുണ്ട്. ഈ ഒരു മസാലക്കൂട്ട് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും. എന്നാൽ നമുക്ക് ഈസി ആയിട്ട് ഇത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലി വേണം, 1 ടേബിൾ സ്പൂണ് ചെറിയ ജീരകം, 1 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്ത എള്ള്, 4 വറ്റൽ മുളക്, ഒരു ബേ ലീഫ്, 1 ടീസ്പൂൺ അളവിൽ വലിയ ജീരകമുണ്ടല്ലോ പെരിഞ്ജീരകം, 4 ഗ്രാമ്പു, 7-8 പീസ് കുരുമുളക്, ഒരു സ്റ്റാറുണ്ട്, പിന്നെ മീഡിയം വലിപ്പമുള്ള ഒരു കഷ്ണം പട്ട, അതുപോലെ തന്നെ ഒരു ചെറിയ ജാതിക്കയുടെ കുരു എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പോർഷൻ മാത്രം ആവശ്യമുള്ളൂ. ഇത്രയും മസാലക്കൂട്ടാണ് നമുക്ക് വേണ്ടിയത്. ഇനി സ്റ്റൗ ഓണാക്കി ഇത് ചെറിയ രീതിയിൽ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. നമ്മൾ തയ്യാറാക്കുന്ന സ്ട്രീറ്റ് ഫുഡിൻ്റെ മസാലക്കൂട്ടാണ്. ഈ ഒരു മസാലപ്പൊടി നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. നമ്മളിവിടെ ദബേലി എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റ് ഫുഡാണ് തയ്യാറാക്കി എടുക്കുന്നത്. മസാലക്കൂട്ടൊക്കെ ഒരു മൂത്ത മണം വരുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ മസാലക്കൂട്ടിനൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചെറിയ ഒരു പുളിരസം കൂടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് 1 ടീസ്പൂൺ അളവിൽ ഡ്രൈ ആയിട്ടുള്ള മാംഗോ പൗഡർ ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ചൂടാറിയിട്ട് ഇവയെല്ലാം കൂടെ ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. മസാലക്കൂട്ടിൻ്റെ ചൂടൊക്കെ ആറിയപ്പോഴത്തേക്കിന് ഇതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. ഈ മസാലക്കൂട്ടിന് എരിവും പുളിയും മധുരവും ഒക്കെയുള്ള അങ്ങനെയുള്ളൊരു പൗഡറാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. ഇനി പൊടിച്ചിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി പുളിയുടെ ഒരു ചട്നി നമുക്ക് തയ്യാറാക്കി എടുക്കാനുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പമുള്ള ചെറിയ കഷ്ണം പുളിയാണ് ഞാൻ അരക്കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്ത വെള്ളമാണ് ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും 3/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കൊരു ചെറിയ മധുരം കൂടെ ഈ ഒരു പുളിയുടെ ചട്നിക്ക് ആവശ്യമുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. മധുരവും പുളിയുമുള്ള ഒരു ചട്നിയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അത് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇളക്കി നമുക്കൊന്ന് കുറുക്കിയെടുക്കുകയാണ് വേണ്ടിയത്. ഈ ഒരു രീതിയിൽ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുകയാണ് ചൂടാറുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഇതേ പാൻ തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്കൊരു കാര്യം കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്.
അടുത്തത് നമുക്ക് ഈ സ്നാക്സിന് വേണ്ടിയിട്ട് ഒരു മസാല പീനട്ട് തയ്യാറാക്കി എടുക്കാനുണ്ട്. 1 ടീസ്പൂൺ അളവിൽ ബട്ടറാണ് ഞാൻ ഈ പാനിലോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും. ആദ്യം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മല്ലിയും പെരിഞ്ചീരകവും ഒക്കെ ചേർന്നിട്ടുള്ള ആ ഒരു പൊടി പൊടിച്ചതിനകത്തുനിന്ന് 1 ടീസ്പൂൺ അളവിൽ ആ ഒരു ദാബേലി മസാലയാണ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ ചാറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ മസാല കൂട്ടിലോട്ട് ഞാൻ 1/4 കപ്പ് അളവിൽ പീനട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ എത്രത്തോളം ആണ് സ്നാക്സ് തയ്യാറാക്കി എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള പീനട്ട് ചേർത്ത് കൊടുക്കണം. പീനട്ട് ഓൾറെഡി ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഈ മസാല കൂട്ടുമായിട്ട് വീണ്ടും ഒന്നും കൂടെ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. പീനട്ടിലോട്ട് നല്ല രീതിയിൽ മസാലയൊക്കെ പിടിച്ച് നല്ലൊരു റോസ്റ്റ് മണമൊക്കെ വരുന്ന സമയമാകുമ്പോൾ നമുക്കിതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുമ്പോൾ അത് ഇച്ചിരി ലെന്തായിട്ട് തോന്നുന്നതാണ്. അല്ലാതെ ആണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ ഇത്. ഇനി ഈ ബണ്ണിനകത്ത് വയ്ക്കാനായിട്ട് നമുക്കൊരു പൊട്ടറ്റോയുടെ ഫില്ലിങ് ആവശ്യമുണ്ട്. ഒരു 3 പൊട്ടറ്റോ പുഴുങ്ങി നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉടച്ചെടുക്കണം. ഒട്ടും തന്നെ കട്ടയില്ലാത്ത രീതിയിൽ ഫൈനായിട്ടൊന്ന് ഉടച്ചെടുക്കേണ്ടതുണ്ട്. ഉടച്ചെടുത്ത പൊട്ടറ്റോ ഞാനൊരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേറെ ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ മല്ലിയൊക്കെ ആയിട്ട് പൊടിച്ചു വെച്ചിട്ടുള്ള dabeli masala കൂട്ടിയെന്ന് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനിയും പുളിയുടെ ഒരു ചട്നി നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും ഒരു 2 ടേബിൾ സ്പൂണ് ഈ പൊട്ടറ്റോയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഇതിനകത്തൊക്കെ നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ചേർത്ത് കൊടുത്ത ആ പൊടിയും ആ പുളിയുടെ ചട്നിയെല്ലാം ഈ പൊട്ടറ്റോയിലൊന്ന് പിടിക്കത്തക്ക രീതിയിൽ നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇത്രയും മെനക്കേടുണ്ടെങ്കിൽ പുറത്തു പോയി വാങ്ങിച്ച് കഴിച്ചുകൂടെ എന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എന്നാലും നമുക്ക് വളരെ നാച്ചുറലായിട്ട് ഹെൽത്തി ആയിട്ട് ഇത് വീട്ടിൽ തയ്യാറാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നതൊന്ന് വേറെ തന്നെയാണ്. ഒരു പീസ് കഴിച്ചാൽ നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും വയറ് നിറയും. ഇവർക്ക് സ്കൂളിൽ വേണമെങ്കിൽ കൊടുത്തു വിടാനാണെങ്കിലും നല്ല ഒരു റെസിപ്പി തന്നെയാണിത്. ബണ്ണിനകത്ത് വയ്ക്കാനുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനം ലേശം മല്ലിയിലയും കൂടെ ഞാൻ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്ന് ചൂടാറാനായിട്ടൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. പുളിയും മധുരവുമുള്ള ചട്നിയൊക്കെ നമ്മൾ തയ്യാറാക്കിയെടുത്തു. എരിവുള്ള ഒരു ചട്നിയും കൂടെ നമുക്ക് തയ്യാറാക്കി എടുക്കാനുണ്ട്. ഇത് ഞാൻ മിക്സിയുടെ ജാറിൽ നേരത്തെ dabeli masala പൊടിച്ച ആ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 7 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവുള്ള മുളകാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതും ഒരു 8 പീസ് അളവിൽ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നത് നല്ലതുപോലെ അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. 1/4 കപ്പ് അളവിൽ റോസ്റ്റഡ് ആയിട്ടുള്ള പീനട്ടാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് 1-2 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ഫൈനായിട്ട് അരഞ്ഞ് കിട്ടാൻ ഈ ഒരു രീതിയിൽ ആ എരിവുള്ള ചട്നി ഞാൻ റെഡിയാക്കിയെടുത്തു. ഇനി നമുക്കിതെങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് നോക്കാം. ഈ ബണ്ണിൽ ഞാനിവിടെ 4 പീസ് ബണ്ണാണ് എടുത്തേക്കുന്നത്. നമ്മൾ പാവ് ഭാജിയൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു പാവിൽ വേണമെങ്കിലും ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇത് ഈ വലിപ്പമുള്ളൊരു ബണ്ണായതുകൊണ്ട് നമുക്കൊരു ബണ്ണ് കഴിച്ചാൽ വയറ് നിറയുകയും ചെയ്യും. ആദ്യം നമുക്ക് ഈ ബണ്ണൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ബണ്ണ് കട്ട് ചെയ്ത് 2 പീസായിട്ട് മാറ്റേണ്ട ആവശ്യമില്ല. ഒരു ചെറിയൊരു പാകത്തിൽ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കത്തക്ക രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഞാൻ ആദ്യം എരിവുള്ള ചട്നിയാണ് 2 സൈഡിലും പുരട്ടി കൊടുക്കുന്നത്. എരിവുള്ള ചട്നിയുടെ മുകളിലോട്ട് നമ്മൾ പിന്നെ പുളിയും മധുരവുമുള്ള ആ ഒരു ചട്നിയാണ് പിന്നീട് പുരട്ടി കൊടുക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് നമ്മൾ പൊട്ടറ്റോയുടെ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കി എടുത്തല്ലോ, അത് നമ്മൾ ഈ ബണ്ണിനകത്തോട്ട് വെച്ച് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ബണ്ണിനകത്ത് ഫില്ല് ചെയ്ത് ഈ പൊട്ടറ്റോയുടെ മസാല വെച്ച് കൊടുക്കുകയാണ്. പൊട്ടറ്റോയുടെ മസാലയുടെ മുകളിലോട്ട് നമ്മൾ മസാല പീനട്ട് തയ്യാറാക്കി വെച്ചിരുന്നല്ലോ, അതാണ് 1 ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ അനാറുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല റിച്ച് ടേസ്റ്റ് തന്നെ കിട്ടും. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് മിക്സ്ചറിൻ്റെ ആ ഒരു സേവ് ഉണ്ടല്ലോ, അത് പൊടിച്ചത് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഫില്ലിങ് വെച്ച ശേഷം മുകളിലത്തെ ലെയറും കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ ആ 4 ബണ്ണും ഫില്ല് ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നോർത്ത് indian street food തന്നെയാണ്. നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഈ ദബേലി മസാല പൗഡറൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും. എന്നാൽ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഇതൊക്കെ വീട്ടിൽ തയ്യാറാക്കിയെടുത്ത് ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത് തന്നെയല്ലേ. ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. ഇനി ഫില്ലിങ് നിറച്ച് വെച്ച് ആ ബണ്ണൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയും കൂടെ ചെയ്യണം. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. 1 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഫില്ലിങ് വെച്ചിട്ടുള്ള ബണ്ണ് തിരിച്ചും മറിച്ചും ഇട്ട് 2 സൈഡും ഒന്ന് മൊരിച്ചെടുക്കേണ്ടതുണ്ട്. 2 സൈഡും ആ ബട്ടറിൽ തിരിച്ചും മറിച്ചും ഇട്ട് ഈ ഒരു രീതിയിൽ മൊരിഞ്ഞു വന്നപ്പോഴത്തേക്കും ഞാൻ എടുത്തു മാറ്റി. ഇങ്ങനെ തന്നെയാണ് ബാക്കി ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ബണ്ണും ചെയ്തെടുക്കുന്നത്. നമ്മൾ ബട്ടറൊക്കെ ഇട്ട് ടോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ബണ്ണിൻ്റെ പീസ് ഈ സേവിൽ ഇനി ഇതുപോലെ സൈഡിലൊന്ന് നമുക്ക് ആ സേവെല്ലാം സൈഡിലൊന്ന് പിടിച്ചിരിക്കത്തക്ക രീതിയിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. സേവ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കടലപ്പൊടി എടുത്തിട്ട് ഇതേ രീതിയിൽ സേവ് തയ്യാറാക്കി എടുത്താൽ മതി. ഇതിൻ്റെ സൈഡിലോട്ട് ആ സേവ് എല്ലാം ഒന്ന് പറ്റി പിടിച്ചിരിക്കണം. കാണാനും കഴിക്കാനും ഒരുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ദബേലി ഇവിടെ റെഡിയായി കഴിഞ്ഞു. സൈഡിൽ ആ സേവൊക്കെ ഇരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കുറച്ച് അനാറുണ്ടെങ്കിൽ അതും കൂടെ ആ മിഡിലിലോട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഈ ഒരു രീതി നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇനി ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതിന് വേണ്ട മസാലക്കൂട്ട് നേരത്തെ നമ്മളൊന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ ഫില്ലിങ് എളുപ്പമാണല്ലോ. ഇതുപോലെ തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഒരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിൻ്റെ സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകരുത്. ഇടയ്ക്കൊക്കെ നമുക്കൊരു സ്ട്രീറ്റ് ഫുഡ് കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഈ ദബേലി ഒന്ന് തയ്യാറാക്കി നോക്കൂ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരെണ്ണം കഴിച്ചാൽ നമ്മുടെ എല്ലാവരുടെയും വയറ് നിറയത്തക്ക രീതിയിൽ നല്ല ഒരു ഫില്ലിങ്ങോട് കൂടി തന്നെയാണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. Thanks for watching.